നീ അന്യം കൂട്ട്.
എവിടെയാ നീ എവിടെയാ പോകുന്നത്?
അന്നെ കൂട്ടണ്ടേ പിന്നെ? ഉപ്പ എവിടെയാ പോന്നേ?
ഇപ്പൊ കൊച്ചി മെട്രോയില്.
നീയോ?
ഞാന് ഇവിടെ ദുബായ്.
ഇപ്പൊ ബുക്ക് ചെയ്യല അല്ലേ? ബുക്ക് ടിക്കറ്റ് ടിക്കറ്റ് എടുക്കുന്നതാണ് അല്ലേ?
ബുക്കല്ല, ടിക്കറ്റ് എടുക്കും.
എവിടെ പോന്നെ?
ഒരു ഐഡിയ ഇല്ലല്ലോ അറിയാ, ഒരു ഐഡിയ ഇല്ലല്ലോ.
ഇവരെ രണ്ട് ടിക്കറ്റ് ഉണ്ട്.
അപ്പൊ ഇതിലേ അനക്കത്തോ
ഉണ്ട് ഉണ്ട്.
ഞാൻ പോയി.
എങ്ങോട്ടാണ്?
ഇല്ലല്ല, പോകാൻ. ചങ്ങമ്പുഴയിലേക്ക് പോന്നാ. ചങ്ങമ്പുഴ, ചങ്ങമ്പുഴ.
എടാ എന്തിന്?
ചങ്ങമ്പുഴ.
ആടെ നമ്മളെ റൂമുണ്ട്.
ഓ, നമ്മള് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നമ്മള് നാട്ടിലേക്ക് നാളെ, നാളെ പോകും.
നമ്മളവിടെ നിക്കാൻ പോക്കാ. നാട്ടില് നാളെ പോകും. നാളെ രാവിലെ.
സ്റ്റേഷനിലെത്തി. റൂം വഴിയാണ്.
ഇവിടെ തന്നെയാ?
ചങ്ങമ്പുഴ അങ്ങനെ അങ്ങോട്ടല്ലേ?
ചോദിച്ചോക്കിയേ.
അപ്പുറത്താ. അങ്ങനെ പോവാ അതിലേ.
അപ്പൊ ആടെ പോയിട്ട് മൊഞ്ചാക്കുന്ന ആടെ കണ്ണാടി ഉണ്ടാണേ. എന്താണ് പറയാനുള്ളത്?
നമ്മളിപ്പം വരും. നമ്മൾ അങ്ങോട്ടേക്കാ. എവിടെയാണ് സ്ഥലത്തിന്റെ പേര് പറഞ്ഞ?
ആ വിട്ട് മെട്രോ വിട്ട് എവിടാ?
ചങ്ങമ്പുഴ നമ്മൾ പോകുന്നത്.
ചങ്ങമ്പുഴയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
നമ്മൾ ആദ്യമായിട്ടാണ് കൊച്ചി മെട്രോയില് കേറാൻ പോകുന്നത്.
മെട്രോയില് കേറുന്നു.
ഉപ്പ ഇതിനു മുമ്പ് വന്നിണെന്ന് തോന്നുന്നു അല്ലേ?
ഉപ്പ നമ്മൾ ആദ്യമായിട്ടാ മെട്രോയില്. ഉപ്പയോ?
ഞാനൊരു 10-15 പ്രാവശ്യം വന്നിട്ടുണ്ടാവും.
അതെയാ? എന്നാ
നിങ്ങളെ മെട്രോയിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ചങ്ങമ്പുഴ റൂം എടുത്തത്. വീടിയല്ല, ചങ്ങമ്പുഴ എടുത്തിന് റൂം. കവിത കേട്ടോ? ചങ്ങമ്പുഴേന്റെ കവിത കേട്ടോ? ചങ്ങമ്പുഴ പാട് ഒരു കവിത.
ആ അതറിയാ, മറന്നുപോയി
ചങ്ങമ്പുഴേന്റെ നാട്ടിലേക്കാണ് പോകുന്നത്. പേടിയല്ല, ചങ്ങമ്പുഴേന്റെ നാട്ടിലേക്ക്.
മറന്നുപോയി.
അവർ നിന്ന വീട്ടിലേക്കാണ് നമ്മളിന്ന് താമസം. നിങ്ങളെ താട്ടുകൂട്ട് കളിയല്ല ഇടാ.
കാലുമക്കാലിൽ വെച്ച് ഇതാരാന്ന് വിചാരോ മോനി?
അന്റെ ടിക്കറ്റ് ഇത്.
എന്റെ ടിക്കറ്റ്,
എന്നാ നീ എല്ലാം എടുത്തോ.
ഇത് റിഫന്റെ ടിക്കറ്റ്.
എന്റെ ടിക്കറ്റ് കാണുന്നില്ല.
ഉപ്പാന്റെ ടിക്കറ്റ് ഉപ്പ കളഞ്ഞു.
ആ ഉപ്പ വരണ്ട എന്നാല്, ഉപ്പ ഇവിടെ ഇരുന്നോ.
ടിക്കറ്റ് വേണമെന്നില്ല.
പിന്നെ ആ ടിക്കറ്റ് വേണ്ടേ? ടിക്കറ്റ് വേണ്ടറിയാ?
ആ.
അയ്യോ ഉപ്പ കളഞ്ഞു. ഉപ്പ അവിടെ ചാടിയും തോന്നുന്നു.
എന്റെ ഒന്നും അങ്ങനെ ആരോ
ഓ, ഉണ്ടാ ആണേ, സൂക്ഷിക്കുന്ന ആളാണേ.
ഓ സൂക്ഷിച്ച് വെച്ച്. പക്ഷെ ഇതാ ഉപ്പാന്റെ മാത്രം ഇങ്ങനെ ചുള്ളിട്ടുള്ളൂ. നമ്മളെ നല്ല വൃത്തിയിലുണ്ട്. ഉപ്പാന്റെ നോക്കിയേ.
ഞാൻ ചങ്ങമ്പുഴ ആയോണ്ടാ, ബാക്കിയുള്ളതിനെ ഞാൻ പിടിക്കുന്നത്.
ഓ, വലിയ സൂക്ഷിക്കുന്ന ആള്.
ചങ്ങമ്പുഴ സൂക്ഷിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
വരുന്നുണ്ടോ നമ്മളെ മെട്രോ?
ഉറങ്ങിയാ?
അതാ വീഡിയോ എടുക്കുമ്പോ എപ്പോഴും ഉറക്കം ഉപ്പാക്ക്.
ഇതൊന്ന് വേണ്ട അറിയാ.
ആണേ എറി.
ആ വീഡിയോ എടുക്കുമ്പോ അപ്പാട് കള്ളുറക്ക്, ഉപ്പാട് ഉറങ്ങും. എന്തെങ്കിലും പറയുമ്പോ
എല്ലാ മെട്രോയിൽ കയറാൻ ആരും ഇല്ല.
അതാ അവര്
നമുക്ക് വേണ്ടി മാത്രമാണ് മെട്രോ.
ആ, അവരുണ്ട്.
എല്ലാം ഇങ്ങോട്ട് തന്നെയാ. നമ്മള് കേറാൻ പോക്കാണ്.
നീ കേരു.
ഓ ഇവിടെ ഇരിക്കണേ.
സ്കോർപിയോ.
ഇതല്ല ഫോണാടെ വെക്ക്. ഓറഞ്ചാട്ടെ.
ഉപ്പാന്റെ ചാർജ് ചാർജ് കുത്തല് കളി നമ്മളെ കണ്ടു ചിരിച്ചു.
സാരില്ല, അത് എടുത്താ മതിയേനു വീഡിയോയില്.
എന്താണ് ഇടിയും വീഴുന്നുണ്ട്.
ഒരേ അത് എടുത്തു.
ഇതാ
അങ്ങനെയല്ല കളിക്കുക.
അടുത്ത സ്റ്റോപ്പിന് ഇറങ്ങണ്ടേ? അത്
പക്ഷെ അത് വീഡിയോയില് കിട്ടി. ഇത് അടുത്തല്ല, അതാ ഇപ്പം തന്നെ.
ഇതല്ലേ മോനെ? ഏടി സ്ഥലടാ മുത്തേ. ഇറങ്ങട, ഇങ്ങനെ കളിക്കുന്ന ഇവര്. ഇതെടുത്തോ, ഫോണെടുത്തോ.
ഊരി കൊടുക്കുന്നു.
ഓടി രക്ഷപ്പെട്ടോ. വേവാ വേവാ.
വലിയ കളി കളിക്കുന്നു ഇവിടെ രണ്ട്.
ചങ്ങമ്പുഴ എത്തിയടാ. പറഞ്ഞോ, നമ്മൾ ഉറങ്ങിപ്പോയി. ആ പ്രശ്നമായി.
ഇത് കാണുന്നില്ല.
നമ്മള് ഒരു 2 സെക്കൻഡ് കൊണ്ട് ചങ്ങമ്പുഴ എത്തിയേട്ടാ.
എന്തൊരു കളിയാ കളിച്ചല്ലേ. നമ്മൾ ഒരു മണിക്കൂർ നിന്ന പോലെ അയ്യല്ലേ.
ഭയങ്കര സംഭവം ഇപ്പൊ ചങ്ങമ്പുഴ.
മോനെ, ഒരു മിനിറ്റിലേക്ക് ചാർജ് ഫോൺ കുത്തി വെച്ചിന് രണ്ടാളാ.
എല്ലാ ഒരു മിനിറ്റിലേക്ക് എന്തെല്ലാം കുരുത്തക്കേട് കളിക്കാൻ പറ്റും അതെല്ലാം കളിച്ചു.
ആര് ആര്? ഉപ്പ.
നമ്മളല്ല, ഉപ്പയാന്നീലും ചെറിയ കുട്ടി.
ഒരു മിനിറ്റ് ആടെ നിർത്തിയൊക്കെ എത്താനുള്ളൂ.
എന്തെല്ലാം കളിക്കുന്നേ.
ആ സമയത്ത് ആരെങ്കിലും ചാർജ് കുത്തി വെക്കുക ഫോണില്?
ചാർജ് കുത്തലല്ല, അതിനെക്കാട്ടി അത് എന്തെല്ലോ പണിയെടുക്കുന്നു.
കുത്തല് മാത്രല്ല,
ഒരേ ചാർജർ ഉന്തിയിടുന്നേ, ഫോണും വീപ്പിക്കുന്നേ, ഒരേ കുരുത്തക്കേടന്നെ.
അത് ഞാനല്ല, ഫോണിന്റെ പ്രശ്നമാണ്.
ഫോണിന്റെ അല്ല, ഉപ്പാന്റെ.
എന്നിട്ട് അവരെയും ബുദ്ധിമുട്ടിച്ച് അവരോട് പറയാ ഇത് ചെയ്യുക, അത് അത് ഇത് കുത്തുക.
അയ്യോ പാവം,
എടാ ഇതിലോട്ട് ഇറങ്ങിക്കൂടാ മുത്തേ.
അറിയാത്ത ആളോടല്ലേ.
തിന്നല് തുടങ്ങി കേട്ടാ, തിന്നല് തുടങ്ങി.
കറി ഒഴിച്ച്
നിങ്ങളെന്നാ പറഞ്ഞേ?
നമ്മള് കുറുമക്കറിയും പൊറോട്ട.
അയക്കാ
ഇത് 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 ഉപ്പാക്ക്, ഇതങ്ക്.
എനിക്കിത് പകുതി മതി,
ആ ഇല്ല, ഇത് ഉപ്പാക്ക്, ഇതങ്ക്.
എനിക്ക് പൊറോട്ട വേണ്ട. എന്നോടാരാ പൊറോട്ട പറയാൻ പറഞ്ഞു?
കുറച്ചിടാലോ.
വേണ്ട, ഇതിലെടുക്ക് കുറച്ച്.
അല്ല, ഞാൻ കുറച്ച്
എനിക്കതിൻ്റെ പകുതി മതി.
ഉപ്പ കുറച്ചല്ലേ തിന്നാറ്.
ഇവളെന്തല്ലോ കഴിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ചങ്ങമ്പുഴ അതാണുള്ളത് ഹോട്ടലിൽ. ഹോട്ടൽ എന്നാ ഹോട്ടലിൻ്റെ പേര്?
ഹോട്ടലിന്റെ പേര്
സുൽത്താൻ അല്ലേ?
സുൽത്താൻ, സുൽത്താൻ ഹോട്ടൽ.
സുൽത്താൻ ഹോട്ടൽ. സുൽത്താനായിട്ട് നമ്മൾ തിന്നല. മതി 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 മതി.
ഇത് ഫുള്ള് തിന്നണുപ്പാ.
എനിക്കാവൂലേ? എന്നാ പിന്നെ കാണാം കേട്ടാ. Okay, bye.
നമ്മൾ ഫുഡ് കഴിച്ചു. കഴിച്ചിട്ട് ഇനി എടുത്തേക്കാണ് യാത്ര. സമയം എത്രയായി ഇപ്പൊ? 10:11.
ഒന്ന് മാറണോ? ഇത് ഒഴിവാക്കാം.
ഞാൻ മാറൂലോ. ഉപ്പ നോട്ട് എഴുതണം.
ഇതെന്തെന്നാ അടിക്കുന്നത്?
ഉപ്പ നോട്ട് എഴുതണം, നോട്ട്.
രാത്രി ഇതൊന്നും പെറുക്കണ്ട. ഡ്രസ്സല്ലേ ചെയ്യുന്നത്?
കോസ്റ്റ്യൂംസ്
Dress costume.
ആ, അപ്പൊ ഡ്രസ്സ് ചെയ്താല്
അതിന്റെ കിട്ടുന്ന അതിന്റെ അന്നേരം ഇതെങ്ങനെ കിട്ടുന്ന?
ഇത് സിനിമ 100 ദിവസമൊക്കെ ഓടിക്കഴിഞ്ഞാല് ഫംഗ്ഷൻ വെക്കും.
ആ ഓ ഓ
ഏ
100 ദിവസമൊക്കെ ഓടൂലേ?
ആ
ആ
അത്രയും ദിവസം ഓടുമ്പോ അവര് ഫംഗ്ഷൻ വെക്കും.
ഓ,
ഫംഗ്ഷൻ വെക്കും.
അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്
തട്ടത്തിൻ മറയത്ത്. എവിടെ എത്തിയില്ലേ?
നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഫ്ലാറ്റിലാണ് എത്തിയിട്ടുള്ളത്.
ഫ്ലാറ്റിലോ? അങ്ങനെ നമ്മളിന്ന് ഇവിടെ വന്നിട്ട് നാളെ രാവിലെ പോകല.
സിനിമേൻ്റെ എല്ലാം കോസ്റ്റ്യൂം ചെയ്യുന്ന നമ്മളെ
ആ സിനിമയിലെ കോസ്റ്റ്യൂംസ് എല്ലാം സെറ്റാക്കണം.
റാഫി,
ആ
എന്നാണ് സ്ഥലത്തിന്റെ പേര്?
കണ്ണാടിപ്പറമ്പ്.
റാഫി കണ്ണാടിപ്പറമ്പിന്റെ
കണ്ണാടിപ്പറമ്പ്. അപ്പുറം ഇരിക്കുന്ന ആളോ?
ഹൗസിലാണ് നമ്മളുള്ളത്.
ഇപ്പുറം ഇരിക്കുന്ന ആളോ?
ആഷിഖ് എന്റെ ഫ്രണ്ടാ.
ഫ്രണ്ട്. ഓക്കെ.
അപ്പം ഇടിയൻ ചന്തു മുതൽ കിലുക്കാത്ത ചന്തു മുതൽ ഇതിലെല്ലാം കോസ്റ്റ്യൂം ചെയ്ത ആളാണ്. അപ്പം ഗുഡ് നൈറ്റ്.
നമുക്ക് തന്നെ ഗുഡ് നൈറ്റ്.
യൂട്യൂബ് എടുക്കുന്ന നമ്മൾ തിരിച്ച്
നമ്മൾ ഇവിടുന്ന് യാത്രയാകുന്നു കണ്ണൂരിലേക്ക്,
കണ്ണൂരിലേക്കുള്ള യാത്ര.
ഇത് പോക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
നമ്മുടെ നാട്ടിലേക്ക്. ആ, എപ്പോഴും വീഡിയോ ഓണാക്കാൻ പറയും, എന്നിട്ട് കടന്നുറങ്ങും. നല്ല ആളാ ഉപ്പ.
ആ നീ ഓഫാക്കി.
ഒരാളത് ആടെ ഇങ്ങനെ ഇരുന്നിട്ടാ നേരത്തെ മേലെ കയറി കിടന്നിട്ട്. ഒരാളിപ്പുറമുണ്ട്. ആണേ
എടുക്കണ്ട.
പോ.
ആ
എവിടെ എത്താനായി?
കണ്ണൂര്.
നോക്കെ, റിഫ കുടുങ്ങി പോയിട്ടാ ഉള്ളെ, ഇറങ്ങാനാന്നില്ല. ഇതാ ഇവിടെ കൂടി ഇറങ്ങി. ഓ, ബേക്കിലായി പോയിട്ടാ. കേറില്ല. എന്നാ കുടുങ്ങിപ്പോയെ? കുടുങ്ങിപ്പോയെ?
ഇല്ല, ഉമ്മ നല്ല നടക്കുന്നു.
ബാ,
ഇല്ല.
ഇതടി എത്തുമെന്ന് ചോദിച്ചിട്ട് റിഫ ഒരേ കാക്കയങ്ങാട്. കാക്കയങ്ങാട് ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ ഇതേ ഇവള്.
ഞാൻ പറഞ്ഞില്ല.
അല്ല, കാസർഗോഡ് വേറെ അങ്ങനത്തെ എന്തോ ആണ്.
ഏ,
കാസർഗോഡ് അങ്ങനത്തെ എന്തോ ആണ്.
കാസർഗോഡ്
കാസർഗോഡ് ആടെ എന്തോ പറയൂല റിഫ?
കാക്കയങ്ങാട് വളക്കോടിന്റെ അപ്പുറമുള്ളേ, ഇരിട്ടിയിലോട്ട് പോയത്.
പറ റിഫ.
ഇനി ഞാനല്ല, ഇവളാ പറഞ്ഞേ.
കാക്കയങ്ങാട് എന്ന് ഉപ്പ പറഞ്ഞേ.
ഉപ്പ പറഞ്ഞു കാക്കയങ്ങാട്.
കാഞ്ഞങ്ങാടിനെ കാക്കയങ്ങാട്.
ആ, കാഞ്ഞങ്ങാട്.
അയ്യോ, ഇന്റെ കാര്യം മോളെ.
മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി.
ഏ, സംഭവം മാറിപ്പോയി.
ഞാനല്ല, ഉപ്പ പറഞ്ഞു കാക്ക.
ആ, ഇപ്പൊ ഉപ്പാക്ക് ഇരിക്കട്ടെ കുറ്റം. ഇപ്പൊ എന്തായാലും പറയുന്നത് എല്ലാവർക്കും അറിയാം. പൊടി കാണിച്ചേട്ടാ, ഇനി ഒരു രക്ഷയില്ല. കണ്ണൂർ ഇറങ്ങിയല്ലേ?
ആ.
കണ്ണൂരെത്തി. ഇനി മൈജിയിലൊന്ന് പോകേണ്ടതുണ്ട്. അതിലിടയ്ക്ക് ഇവള് എന്തെല്ലാം ഓർഡർ ചെയ്ത് എന്നാണേ.
മീൻ കറി.
ഒരാൾ മുട്ട റോസ്റ്റ് പറഞ്ഞു.
മീൻകറി ഉണ്ട്, മുട്ട റോസ്റ്റ് ഉണ്ട്.
മീൻകറി. ഇത് മീനാ?
ആ,
ഇത് മീനാ ഇത്?
പുട്ട്.
കണ്ണൂർ വനിതാ ഹോട്ടലിൽ നമ്മൾ കയറിയിട്ടില്ല അല്ലേ?
ഉം.
പുട്ടിയും മുട്ടയും കഴിച്ച് ഞാനിപ്പോൾ രോഗീനെ പറഞ്ഞ പോലെ പോയി. അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട് സംഭവം. സൂപ്പറാ,
അടിപൊളി.
അടിപൊളി.